ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. JUNE 10. ഈശോയുടെ തിരുഹൃദയം ജീവന്റെ സ്രോതസ്സ്. ഈശോയുടെ ഹൃദയം ജീവന്റെ സ്രോതസ്സാണ്. അവിടുത്തെ തിരുഹൃദയത്തിൽ ജീവന്റെ സമൃദ്ധിയുണ്ട്. ആ ഹൃദയത്തിൽ നിന്നും ജീവന്റെ ജലധാര അനുസ്യൂതമൊഴുകുന്നു. പാപം മൂലം നാം മൃതരായിരുന്നു. നമ്മെ ജീവിപ്പിക്കുവാൻ അവിടുന്ന് തൻ്റെ ജീവൻ വിലയായി നൽകി. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകരുതെന്ന് അവിടുത്തെ ഹൃദയം ആഗ്രഹിച്ചു. നമുക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും വേണ്ടി അവിടുന്ന് ജീവൻ സമർപ്പിച്ചു. യാക്കോബ് തൻ്റെ മക്കളോട് പറഞ്ഞു, നാം മരിക്കാതെ ജീവൻ നിലനിർത്താൻ വേണ്ടി നിങ്ങൾ പോയി ധാന്യം വാങ്ങിക്കൊണ്ട് വരുവിൻ. ഈജിപ്തിലെത്തിയ സഹോദരന്മാരോട് ജോസഫ് പറഞ്ഞു, ഞാൻ പറയുന്നത് പോലെ ചെയ്യുക, എങ്കിൽ നിങ്ങൾ ജീവിക്കും. സഹോദരന്മാരുടെ ജീവൻ രക്ഷിച്ച ജോസഫ് ഈശോയുടെ മുന്നോടിയാണ്. നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ് ഈശോ. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പറയുക മാത്രമല്ല, നാം പാപികളായിരുന്നിട്ടും നമുക്ക് വേണ്ടി അവിടുന്ന് ജീവൻ അർപ്പിച്ചു. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, ഒരു നല്ല മനുഷ്യനു വേണ്ടി പോലും ജീവൻ അർപ്പിക്കാൻ വല്ലവൻ തയ്യാറായേക്കാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ചു. ഈശോ പറഞ്ഞു, ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു, അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. നമുക്ക് ജീവൻ ഉണ്ടായിരിക്കുന്നതിന് വേണ്ടി തൻ്റെ ശരീരവും രക്തവും നമുക്ക് ഭക്ഷണവും പാനീയവുമായി അവിടുന്ന് നൽകി. പഴയ നിയമത്തിൽ ജീവന് പകരം ജീവൻ കൊടുക്കണമായിരുന്നു. മോചനദ്രവ്യം നിശ്ചയിക്കപ്പെട്ടാൽ നിശ്ചയിച്ച തുക കൊടുത്ത് ജീവൻ വീണ്ടെടുക്കാം. ക്രിസ്തു നമുക്ക് വേണ്ടി മോചനദ്രവ്യമായി മാറി. ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച നല്ല ഇടയനാണ് അവിടുന്ന്. ജീവൻ രക്തത്തിലാണ്. ഈശോയുടെ രക്തം നമുക്ക് നിത്യജീവന്റെ ഔഷധമാണ്. വിശുദ്ധ യോഹന്നാൻ 3:36 പുത്രനിൽ വിശ്വസിക്കുന്നവന് ജീവൻ ലഭിക്കുന്നു, എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല എന്ന് വായിക്കുന്നു. 1 യോഹന്നാൻ 5:11-12 വചനം പറയുന്നു, ദൈവം നമുക്ക് നിത്യജീവൻ നൽകി. ഈ ജീവൻ അവിടുത്തെ പുത്രനിലാണ്. പുത്രനെ സ്വന്തമാക്കിയവൻ ജീവനെ സ്വന്തമാക്കിയിരിക്കുന്നു. ദൈവപുത്രനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ വായിക്കുന്നു, അവനിൽ ജീവൻ ഉണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ജീവന്റെ ഉറവിടമായ ഈശോയുടെ ഹൃദയമേ, യഥാർത്ഥ ജീവൻ അങ്ങയിലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങ് വാഗ്ദാനം ചെയ്ത നിത്യജീവന്റെ ജലം അങ്ങേ ഹൃദയത്തിൽ നിന്നും എന്നും പാനം ചെയ്ത് സമൃദ്ധമായ ജീവൻ പ്രാപിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.